ഇടുകയുണ്ടായി. പിന്നീടാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതും ഇദ്ദേഹത്തിനെ നേരിട്ട് പലരിലൂടെ ഇദ്ദേഹത്തിന് നേരിട്ട് ചോദിക്കാതെ മറ്റുള്ളവർ പറയുന്നതാണല്ലോ വാസ്തവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരിലൂടെ അന്വേഷിച്ചു. അതിൻ്റെ അന്വേഷണ ഫലമായിട്ടാണ് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കിയത് ഈ സുരേജ് എന്ന് പറയുന്ന ഈ സർജൻ്റ് വളരെ നിരപരാധിയാണ്. അതിനോടൊപ്പം തന്നെ സൗമ്യനും തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർ, തൻ്റെ കീഴിലല്ല തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോട് വളരെ ദയവും സ്നേഹവും വാത്സല്യവുമുള്ള ഒരു മനുഷ്യനാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ ഫോണിൽ കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണം നിമിത്തം അത് നടന്നിട്ടില്ല. പക്ഷേ മറ്റുള്ളവർ പറയുന്ന വാസ്തവത്തിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ജീവനക്കാർ പറയുന്ന വാസ്തവത്തിലും, അതുപോലെ തന്നെ മറ്റു പല രോഗികൾ പറയുന്ന വാസ്തവത്തിലും, ഹോസ്പിറ്റലിൽ നമ്മൾ ജീവനക്കാരുടെ മാത്രം സാക്ഷി ഉൾപ്പെടുത്തിക്കൊണ്ടല്ല, അവിടെയുള്ള രോഗികളും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള പൊതുജനങ്ങൾ പറയുന്ന വാക്കുകളും അടിസ്ഥാനത്തിൽ, കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം വെറും നിരപരാധിയാണ് എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. പക്ഷേ ചക്കത്തെ അവർ മഴയത്തും വെയിലത്തും കിടന്ന് കഷ്ടപ്പെടുന്ന അവരെ വീണ്ടും നിരുത്സാഹപ്പെടുത്തരുത്, അവരെ വേദനിപ്പിക്കരുത്, അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും വേഗം, കഴിയുന്നതും എത്രയും വേഗം ബഹുമാനനായ എൻ്റെ മന്ത്രി, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ മന്ത്രി, അടൂരുള്ള പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനു സാറിനുമൊക്കെ എന്നെ അറിയാം. അടൂര് ഏരിയ സെക്രട്ടറിക്ക് അഡ്വക്കേറ്റ് മനോജ് സാറിനും എന്നെ അറിയാം. എല്ലാവർക്കും എന്നെ അറിയാം. എല്ലാവരോടും എൻ്റെ വിനീത അഭ്യർത്ഥനയാണ്, നമ്മുടെ ജുറേജിനെ എത്രയും വേഗം സർവീസിൽ തിരിച്ചു കയറ്റി ഇനിയുള്ള ദിവസങ്ങൾ സത്യസന്ധമായി നേരോടെ ജോലി ചെയ്യുവാൻ മെഡിക്കൽ കോളേജിലുള്ള എല്ലാ സ്റ്റാഫുകളെയും വേണ്ട പിന്തുണ കൊടുത്തുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. ഇനി നിങ്ങൾ ഇത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്നെ പലരും അഭിപ്രായം രേഖപ്പെടുത്തിയില്ലെങ്കിൽ എന്നെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. നേരിൻ്റെ ശബ്ദത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. നമ്മുടെ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വലിയൊരു സംഭവമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെ തീരുമാനത്തിൽ ഉത്തരവ് പ്രകാരം സസ്പെൻഷനായിരിക്കുന്ന ജുറേജ് നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഒരു സർജൻ്റാണ്. സർജൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി വിഭാഗത്തിൻ്റെ ചുമതലയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ജുറേജ് എന്ന് പറഞ്ഞൊരു വ്യക്തി.
പക്ഷേ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു തീരുമാനം അത് ശരിയാണോ തെറ്റാണോ എന്നതാണ് ഇന്നത്തെ എൻ്റെ വാർത്ത. ഇന്നത്തെ എൻ്റെ സ്നേഹിതരാകുന്ന എല്ലാ മലയാളികളോടും പറയാനുള്ളത്, കേരളത്തിനകത്തും പുറത്തുമുള്ള എന്നെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന മലയാളികളോട് എനിക്ക് പറയുവാനുള്ളത്, പ്രത്യേകിച്ച് എൻ്റെ ബഹുമാന്യനായ എൻ്റെ വീണ ജോർജ് മന്ത്രിയോടും എനിക്ക് വ്യക്തമായിട്ടും അറിയാം. എൻ്റെ സ്ഥലം ആക്ച്വലി അടൂരാണ്. കടമ്പനാട് ഹൈസ്കൂളിൽ നിന്ന് മുതൽ പൊതുപ്രവർത്തന രംഗത്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു വർഷങ്ങളേറെയായി. അപ്പം ഇതുവരെ എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു തീരുമാനം ശരിയാണോ എന്നൊരു പുനർപരിശോധന ഇന്ന് ആവശ്യമാണ്. ബഹുമാന്യനായ എൻ്റെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്ന വീണ ജോർജിനോടും മന്ത്രി വീണ ജോർജിനോടും ഒക്കെ ഉള്ളത്. ഇദ്ദേഹത്തിനെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിക്കുകയുണ്ടായി. ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകൾ ആയിട്ടേ ഉള്ളൂ, മാസങ്ങളായി അദ്ദേഹം മെഡിക്കൽ കോളേജിൽ സർജൻ്റായി ഉത്തരവാദിത്തത്തിൽ ഏറ്റെടുത്ത് അന്ന് മുതൽ നിമിഷം വരെ സത്യസന്ധനാണ് എന്നാണ് അവിടെയുള്ള ഓരോ സെക്യൂരിറ്റി ജീവനക്കാരും പറയുകയുണ്ടായി. ഇതിന് മുമ്പിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹമാണ് ഇദ്ദേഹം എന്ന് കരുതി ഞാൻ ഫേസ്ബുക്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് മെസ്സേജ് ഇടുകയും അതിൽ പുറകെ എന്നെ സ്നേഹിക്കുന്ന അനവധി മലയാളികൾ വളരെ രീതിയിൽ അതിന് അനുകൂലിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയുണ്ടായി. പിന്നീടാണ് ഇദ്ദേഹത്തിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതും ഇദ്ദേഹത്തിനെ നേരിട്ട് പലരിലൂടെ ഇദ്ദേഹത്തിന് നേരിട്ട് ചോദിക്കാതെ മറ്റുള്ളവർ പറയുന്നതാണല്ലോ വാസ്തവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരിലൂടെ അന്വേഷിച്ചു. അതിൻ്റെ അന്വേഷണ ഫലമായിട്ടാണ് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കിയത് ഈ സുരേജ് എന്ന് പറയുന്ന ഈ സർജൻ്റ് വളരെ നിരപരാധിയാണ്. അതിനോടൊപ്പം തന്നെ സൗമ്യനും തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർ, തൻ്റെ കീഴിലല്ല തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോട് വളരെ ദയവും സ്നേഹവും വാത്സല്യവുമുള്ള ഒരു മനുഷ്യനാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണം നിമിത്തം അത് നടന്നിട്ടില്ല. പക്ഷേ മറ്റുള്ളവർ പറയുന്ന വാസ്തവത്തിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ജീവനക്കാർ പറയുന്ന വാസ്തവത്തിലും, അതുപോലെ തന്നെ മറ്റു പല രോഗികൾ പറയുന്ന വാസ്തവത്തിലും, ഹോസ്പിറ്റലിൽ നമ്മൾ ജീവനക്കാരുടെ മാത്രം സാക്ഷി ഉൾപ്പെടുത്തിക്കൊണ്ടല്ല, അവിടെയുള്ള രോഗികളും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള പൊതുജനങ്ങൾ പറയുന്ന വാക്കുകളും അടിസ്ഥാനത്തിൽ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം വെറും നിരപരാധിയാണ് എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്ന് പറയുന്നത് പോലെ ആ ഒരു ഇഷ്യൂവിന് കാരണം വേറെ ആളാണ്, വേറെ പലരാണ്. പക്ഷേ എങ്കിൽ അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. മറിച്ച് ഇദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് NERINTE SHABDAM എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതുകൊണ്ട് നേരിന് വേണ്ടി സംസാരിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യവും എൻ്റെ ഉത്തരവാദിത്വവും ജനങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വവും അതുതന്നെയാണ്, സത്യം വെളിപ്പെടുത്തുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് ഇദ്ദേഹം അവിടെ ആ ക്രിമിനൽ അവിടെ നടക്കുവാനുള്ള ആ ഒരു വിഷയം, അവിടെ ഈ അടി കൊണ്ട വ്യക്തി പുള്ളിയുടെ പശ്ചാത്തലങ്ങൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം വളരെ മയക്കുമരുന്നിനടിമയും തലയ്ക്ക്, അതായത് മാനസികമായി ഇച്ചിരി പ്രശ്നങ്ങൾ ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. അതെന്തെന്ന് ചോദിച്ചാൽ എന്നെക്കുറിച്ച് പലരും ചോദിക്കുക, അത് അന്വേഷിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഞാനൊരു പൊതുപ്രവർത്തകനാണ്. 10, 38, 39 വർഷക്കാലമായി പൊതുപ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ ഭിന്നശേഷി സംരക്ഷണ സമിതിയിലും അതുപോലെ തന്നെ മനുഷ്യാവകാശ സംഘടന ഹോപ്പ് സോഷ്യൽ മിഷൻ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ മുൻ state law and media coordinator കൂടിയാണ്. ഇപ്പോഴും അതിൻ്റെ വേറെ ജനറൽ സെക്രട്ടറി സ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ താൽക്കാലിക എൻ്റെ ചില കാരണം കൊണ്ട് ഞാൻ ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. കാരണം വേറെ ചില കാരണങ്ങളിലോട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് ഭംഗിയായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടും വരും ദിവസങ്ങൾ അടുത്ത ഉത്തരവാദിത്തം രാഷ്ട്രീയത്തിൽ തന്നെ അടുത്ത ഉത്തരവാദിത്തം ഏൽക്കേണ്ടതുള്ളത് കൊണ്ടും പൊതുജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുക, പൊതുജനങ്ങളെ സേവിക്കുക എന്നൊറ്റ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞാൻ ഈ കാലം വരെയും ജീവിച്ചിട്ടുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ഈ ഒരു ഇദ്ദേഹത്തിന് വേണ്ടി ഞാനിവിടെ സംസാരിക്കുവാൻ നിങ്ങളോട് കടന്നു വന്നത്. ഇദ്ദേഹത്തിന് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. പക്ഷേ കോടതിയിലൊരു വാക്ക് നമ്മളെപ്പോഴും പറയാറുണ്ട്, കോടതിയിലായാലും അല്ലാതെ ആയാലും, 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റവാളിയും രക്ഷപ്പെടുവാൻ ഇടവരരുത് എന്ന ഒരാശയത്തോടു കൂടിയാണ് നിയമത്തെയും സത്യസന്ധതയെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് നമ്മുടെ കേരളത്തിലെ മലയാളികൾ മുന്നോട്ട് കടന്നു വരുന്നത്. തെറ്റിനെ കണ്ടാൽ തെറ്റിനെതിരെ പ്രതികരിക്കുക എന്നത് മനുഷ്യൻ്റെ അവകാശമാണ്. പക്ഷേ തെറ്റല്ലാത്തതിനെക്കുറിച്ച് കുറ്റം പറയുന്നത് വളരെ മോശകരവുമാണ്. ഈ സർജൻ്റ് ആയിരിക്കുന്ന, ഇപ്പോൾ സസ്പെൻഷനിലിരിക്കുന്ന സുറേജ് എന്ന് പറഞ്ഞ, ജൂരജ് എന്ന് പറഞ്ഞ വ്യക്തിയെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഞാൻ വളരെ ഇദ്ദേഹത്തിന് മുന്നിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് വളരെ നിരപരാധിയാണ്. എന്നെ കേൾക്കുന്ന പൊതുജനം ഇതിന് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യണം. കാരണം തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്യാത്തവൻ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യകത ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മന്ത്രിയെടുത്ത നിലപാടിനോട് ഞാൻ എതിർത്ത് പറയുന്നില്ല, മറിച്ച് മന്ത്രിയെടുത്ത ഈ ഒരു വിഷയത്തിൽ എനിക്ക് വളരെ ഖേദകരവും വിഷമകരവുമുണ്ട്. കാരണം നിരപരാധിയായ ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത് വളരെ മോശകരമാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ മന്ത്രി തന്നെ അന്വേഷിച്ച് ഇദ്ദേഹത്തിനെ വീണ്ടും സർവീസിൽ തിരിച്ചു കയറ്റേണ്ട ഉത്തരവാദിത്തം മന്ത്രിക്കുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ ഇദ്ദേഹത്തെ മന്ത്രിയെക്കുറിച്ച് നമ്മുടെ എല്ലാ സർക്കാർ ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ കോളേജുകളിലൊക്കെ സെക്യൂരിറ്റിമാർ വളരെ പ്രശ്നക്കാരാണ്. നിരപരാധികളെ അടിക്കുന്നുണ്ട്, ഇടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ മെഡിക്കൽ കോളേജുകളിൽ നിൽക്കുന്ന സെക്യൂരിറ്റിമാരെ മാത്രം കുറ്റം പറയുവാൻ പാടില്ല എന്നെനിക്ക് പറയാനുള്ളത് ഈ സമയത്ത്. കാരണം അവർ രാവും പകലും വെയിലുകൊണ്ടും കഷ്ടപ്പെട്ടും നിങ്ങൾ രോഗികളായി നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളെ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് എത്തിക്കുവാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി തന്ന് വഴി നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര തടസ്സങ്ങൾ നീക്കി തന്ന് മഴയത്തും വെയിലത്തും നിന്ന് ഭക്ഷണം കഴിക്കാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് സേവകരായി നിൽക്കുമ്പോൾ നിങ്ങളവരെ പലപ്പോഴും സെക്യൂരിറ്റി എന്ന രീതിയിൽ അവഗണനയിൽ നിങ്ങളവരെ കുറ്റപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയും സ്വന്തം അച്ഛനും അമ്മയ്ക്കും ചീത്ത വിളിക്കുമ്പോൾ അതൊരു മനുഷ്യനായി പിറന്നവൻ എന്തായാലും പ്രതികരിക്കും, പ്രതികരിക്കാതിരിക്കില്ല. പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അതിൻ്റെതായ നിയമപര കാര്യങ്ങളുണ്ട്, എങ്ങനെ ഏത് രീതിയിൽ പെരുമാറണമെന്നുള്ളത്. പക്ഷേ അതെല്ലാം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അത് സെക്യൂരിറ്റി ആണെങ്കിലും സർജൻ്റ് ആണെങ്കിലും വരുന്ന രോഗിയാണെങ്കിലും രോഗിയുടെ കൂട്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിലും. കാരണം മെഡിക്കൽ കോളേജിലൊക്കെ അനവധി പീഡനങ്ങളും അടികളും മോഷണങ്ങളും പിടിച്ചുപറികളും കള്ളത്തരങ്ങളും എല്ലാം കഞ്ചാവിൻ്റെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പല മെഡിക്കൽ കോളേജിലും നടക്കാറുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ എനിക്ക് പറയുവാനുള്ളത്, ഇത്ര സത്യസന്ധനായ സഹപ്രവർത്തകരോടും പൊതുജനങ്ങളോടും സ്നേഹിക്കുന്ന ഈ ജൂറജ് എന്ന് പറഞ്ഞ സർജനിനെ എത്രയും വേഗം മന്ത്രി അയാൾക്ക് വേണ്ട സഹായം ചെയ്യണം എന്ന് വിനീതമായ എൻ്റെ അഭ്യർത്ഥനയാണ്. അദ്ദേഹത്തിന് തിരിച്ച് ഡ്യൂട്ടിയിൽ ചേരുവാൻ ഇടവരുത്തണം. നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ പോലീസുകാരുടെ ഭാഗത്തു നിന്നും സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മളൊന്നും ഇവരെ സസ്പെൻഡ് ചെയ്യുന്ന പോലെ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇല്ലെന്നല്ല, മറിച്ച് അവരുടെ വീര്യത്തെ, അവരുടെ മനോധൈര്യത്തെ, അവർ മഴയത്തും വെയിലത്തും കിടന്ന് കഷ്ടപ്പെടുന്ന അവരെ വീണ്ടും നിരുത്സാഹപ്പെടുത്തരുത്, അവരെ വേദനിപ്പിക്കരുത്, അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും വേഗം, കഴിയുന്നതും എത്രയും വേഗം ബഹുമാനനായ എൻ്റെ മന്ത്രി, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ മന്ത്രി, അടൂരുള്ള പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനു സാറിനുമൊക്കെ എന്നെ അറിയാം. അടൂര് ഏരിയ സെക്രട്ടറിക്ക് അഡ്വക്കേറ്റ് മനോജ് സാറിനും എന്നെ അറിയാം. എല്ലാവർക്കും എന്നെ അറിയാം. എല്ലാവരോടും എൻ്റെ വിനീത അഭ്യർത്ഥനയാണ്, നമ്മുടെ ജുറേജിനെ എത്രയും വേഗം സർവീസിൽ തിരിച്ചു കയറ്റി ഇനിയുള്ള ദിവസങ്ങൾ സത്യസന്ധമായി നേരോടെ ജോലി ചെയ്യുവാൻ മെഡിക്കൽ കോളേജിലുള്ള എല്ലാ സ്റ്റാഫുകളെയും വേണ്ട പിന്തുണ കൊടുത്തുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. ഇനി നിങ്ങൾ ഇത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്നെ പലരും അഭിപ്രായം രേഖപ്പെടുത്തിയില്ലെങ്കിൽ എന്നെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്.